ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ഓശാന ഞായറിൻ്റെ ഒരായിരം മംഗളങ്ങൾ. ഓശാന ഞായറാഴ്ച തമ്പുരാൻ കർത്താവ് കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് ആഘോഷമായി എഴുന്നള്ളിയതിൻ്റെ അനുസ്മരണമാണ്. ആ ചരിത്ര സത്യത്തെ നമ്മളിവിടെ ഇന്ന് അനുസ്മരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ആഘോഷത്തിലൂടെ ജനങ്ങളിലേക്ക് ചരിത്ര സത്യങ്ങളെ പകർന്നു നൽകുകയാണ്. ജെറുസലേമിലേക്ക് കഴുതപ്പുറത്ത് എളിമയോടുകൂടി എഴുന്നള്ളിയ രാജാധിരാജനായ സർവശക്തനായ തമ്പുരാൻ കർത്താവ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എങ്ങനെ? ഓശാനയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ഞാൻ പറയും, കുരുത്തോലയിലൂടെ ആശീർവദിക്കപ്പെടുന്ന ആ കുരുത്തോലയിൽ പരമപരിശുദ്ധ കാരുണ്യമായ ദൈവം തൻ്റെ സാന്നിധ്യം നൽകുന്നു, തൻ്റെ ശക്തി നൽകുന്നു. അതുകൊണ്ടല്ലേ ആശീർവദിക്കപ്പെടുന്ന കുരുത്തോല എത്രയോ പൂജ്യമായിട്ടാണ് കുടുംബങ്ങളിൽ കൊണ്ടുപോയി സൂക്ഷിക്കുന്നത്. കാരണം ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്, യൂട്യൂബുകളിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. പുരോഹിതൻ ആശീർവദിക്കുന്ന വസ്തുവിൽ അല്ലെങ്കിൽ പുരോഹിതനാൽ ആശീർവദിക്കപ്പെടുന്ന വസ്തുവിൽ, അത് ജലമാകട്ടെ ഉപ്പാകട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ആ വസ്തുവിൽ മാറ്റം വരുന്നുണ്ട്. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, തമ്പുരാൻ കർത്താവിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുക, കുരുത്തോലയിൽ, ആശീർവദിക്കപ്പെടുന്ന കുരുത്തോലയിൽ ഈശോ മിശിഹ തൻ്റെ ശക്തി നൽകിയിരിക്കുകയാണ് കാരുണ്യപൂർവ്വം. അതുകൊണ്ട് അവിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് പറയുമ്പോൾ ആ കുരുത്തോലയിൽ തമ്പുരാന്റെ സാന്നിധ്യമുണ്ട്, തമ്പുരാന്റെ ശക്തിയുണ്ട്. അങ്ങനെ ഓശാന വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്നൊക്കെ പറയുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. അതിൻ്റെ മുമ്പിൽ ഇതൊരു വെല്ലുവിളിയാണ്. ഓർക്കുക, പാരമ്പര്യങ്ങളിലൂടെ പകരുന്ന ആചാര അനുഷ്ഠാനങ്ങളിലൂടെയാണ് ദൈവം ഇന്നും പ്രവർത്തിക്കുന്നത്. അത് അംഗീകരിക്കാനായിട്ട് എളിമയുണ്ടാകട്ടെ എന്ന് ഞാൻ പറയും. ഓശാന ഞായറാഴ്ചത്തെ മറ്റൊരു യാഥാർത്ഥ്യമാണ് കൊഴുക്കട്ട ഉണ്ടാക്കുക, പീച്ചമ്പിടി ഉണ്ടാക്കുക. കൊഴുക്കട്ടയും പീച്ചമ്പിടിയും ഒക്കെ എന്തിനു ഉണ്ടാക്കി തിന്നുന്നു?
ആ പാരമ്പര്യത്തിന് അർത്ഥമുണ്ട്. ചരിത്രത്തിൽ അടിസ്ഥാനമിട്ട് നിൽക്കുന്ന പാരമ്പര്യമാണത്. എന്താണ് ആ പാരമ്പര്യം? കർത്താവിന് കല്ലെടുത്തെറിഞ്ഞു, അല്ലെങ്കിൽ മരോട്ടിക്ക വെച്ച് എറിഞ്ഞു. അതിൻ്റെ ഓർമ്മയാണ് ഇവിടെ കൊഴുക്കട്ട ഭക്ഷിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്നത്. അച്ചടി വിദ്യയും ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ കുടുംബങ്ങളിലൂടെയാണ് ചരിത്ര സത്യങ്ങൾ കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ഈശോയെ കല്ലെറിഞ്ഞ ആ സത്യത്തെ കൊഴുക്കട്ടയിലൂടെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വചനം വിത്തുപാകുന്നത് പോലെ പാവുകയാണ്. അതുപോലെ തന്നെ കോഴിക്കോട്ടയോട് ചേർന്ന് വരുന്നതാണല്ലോ പീച്ചമ്പിടി. അവിടെയും ഒരു ചരിത്രം പറയുന്നുണ്ട്. ലാസറിന്റെ ഭവനത്തിലേക്ക് ഈശോ ചെന്നപ്പോൾ മർത്ത ഈശോയ്ക്കും അപ്പസ്തോലന്മാർക്കും വേണ്ടി മനോഹരമായ കൊഴുക്കട്ട ഉണ്ടാക്കുകയായിരുന്നു. അരിപ്പൊടി നല്ലപോലെ കുഴച്ച് അതിൻ്റെ നടുവിൽ ശർക്കരയും നാളികേരവും ചേർത്തുകൊണ്ടുള്ള രുചികരമായ ഭക്ഷണം. പക്ഷെ മറിയം അതിലൊന്നും ശ്രദ്ധിക്കാതെ കർത്താവിൻ്റെ പാദങ്ങളിൽ പോയിരുന്നു. മർത്ത കർത്താവിനോട് പരാതി പറഞ്ഞു, മറിയം എന്നെ സഹായിക്കുന്നില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ ഈ കോഴിക്കോട്ടയോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലെന്ന്. ഇത് കേട്ടപ്പോൾ മർത്താക്ക് സഹിച്ചില്ല. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട്ട വേണ്ട, ഇത് മതി. കോഴിക്കോട്ടേക്ക് ഉണ്ടാക്കാനായിട്ട് കയ്യിലുണ്ടായിരുന്ന അരിപ്പൊടിയെ ഒന്ന് പീച്ചിക്കളഞ്ഞു. അപ്പോൾ അത് പീച്ചപ്പൊടിയായി. സഹോദരങ്ങളെ, ഈ ഭക്ഷണത്തിലൂടെയും ചരിത്രമാണ് പാരമ്പര്യത്തിലൂടെ കൈമാറുന്നത്. പാരമ്പര്യത്തിന് അർത്ഥമില്ലെന്ന് പറയരുത്. ദൈവം തമ്പുരാൻ പോലും പാരമ്പര്യത്തിലൂടെയാണ് ഇസ്രായേൽ ജനത്തെ നയിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണം പെസഹ ആഘോഷമാണ്. ആ പെസഹായുടെയൊക്കെ ദിവസങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. അപ്പോൾ ഓശാന ഞായറാഴ്ചയുടെ കുരുത്തോല അത് ദൈവകാരുണ്യത്തിന്റെ അടയാളമാണ്, പാരമ്പര്യത്തിന്റെ അടയാളമാണ്, ചരിത്രത്തിന്റെ അടയാളമാണ്. അതുപോലെ ഇന്ന് സഭയുടെ പൊതുവായ തീരുമാനത്തിനനുസൃതമായി പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറാകാതെ സ്വന്തം ഇഷ്ടപ്രകാരം ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ശൈലിയിൽ ഇൻക്ലാബ് സിന്ദാബാദ് പറയുന്ന ഒരു പ്രത്യേക സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുക. പക്ഷെ കർത്താവ് ഒരു രാഷ്ട്രീയ ശൈലിയിലുള്ള വിപ്ലവകാരിയായിരുന്നില്ല. അങ്ങനെ പറയുന്നവരുണ്ടാകും, പഠിപ്പിക്കുന്നവരുണ്ടാകും. ഈശോയ്ക്ക് വേണമെങ്കിൽ ജെറുസലേം ദേവാലയത്തിൽ വന്നപ്പോൾ റോമാ സാമ്രാജ്യത്തിനെതിരായി ആയുധമെടുക്കുവാൻ ആഹ്വാനം ചെയ്യാമായിരുന്നു. പക്ഷെ ഈശോയുടെ വഴി അതല്ല. അല്ല, ഈശോയ്ക്ക് തന്നെ ആയുധമെടുക്കാമായിരുന്നു. പക്ഷെ ഈശോ അത് ചെയ്തില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഓർക്കണം. കഴുതപ്പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വന്ന ഈശോയ്ക്ക് വേണമെങ്കിൽ ഇസ്രായേൽ ജനത്തെ റോമാ സാമ്രാജ്യത്തിനെതിരായി വിപ്ലവത്തിനായിട്ട് ആഹ്വാനം ചെയ്യാമായിരുന്നു. അത്ഭുതകരമായി ആയുധങ്ങൾ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. അല്ല, ആയുധങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. ഓർക്കണം, ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ ചെന്ന സമയത്ത് പോലും പത്രോസ് ശ്ലീഹായുടെ കയ്യിൽ ഒരു ചെറിയ വാള് ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേൽ ജനം ഓരോ നിമിഷവും റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിലെ അവർക്കെതിരായിട്ട് തിരിയാൻ തയ്യാറാണ്. പക്ഷെ ഈശോ അങ്ങനെ ചിന്തിച്ചില്ല. ഈശോ അതിന് തയ്യാറായില്ല. അത് റോമാ സാമ്രാജ്യത്തിന് നല്ലപോലെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഓശാന ഞായറാഴ്ചയിൽ ജനം ഇതുപോലെ കർത്താവിന് ഓശാന പാടിക്കൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് വന്നപ്പോൾ അവിടെ പട്ടാളമൊന്നും ഇറങ്ങിയില്ല, പട്ടാളം തടഞ്ഞില്ല. കാരണം ഈശോയെ റോമാ സാമ്രാജ്യത്തിന് അറിയാമായിരുന്നു. പക്ഷെ ഇന്ന് കർത്താവിന്റെ പേരിൽ സത്യത്തിനും നീതിക്കും വേണ്ടി വിപ്ലവം നടത്തണം, കുർബാനയ്ക്ക് വേണ്ടി പോലും വിപ്ലവം നടത്തണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ദൈവം പൊറുക്കട്ടെ. ഒരു സത്യം കൂടി നമ്മൾ ഓർക്കണം. ഗത്സമൻ തോട്ടത്തിൽ ഈശോയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നപ്പോൾ, ഈശോയെ ബന്ധിക്കാനായിട്ട് വന്നപ്പോൾ കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? നസ്രായനായ ഈശോയെ. അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ തമ്പുരാനെ ബന്ധിക്കാനായിട്ട് വന്നവര് വീണുപോയി. അതെ, തമ്പുരാന് ശക്തി ഉണ്ടായിരുന്നു. പക്ഷെ ആ ശക്തിക്കനുസരിച്ച് അവിടെ പ്രവർത്തിക്കുന്നില്ല. ഈശോ തന്നെ തന്നെ പീഡാനുഭവത്തിനായി, പീഡിപ്പിക്കപ്പെടുന്നതിനായി, തന്റെ ബലിയർപ്പണത്തിനായി വിട്ടുകൊടുക്കുകയായിരുന്നു. കാരണം ഈശോ വന്നത് ബലിയർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഓശാന ഞായറാഴ്ച നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈശോയുടെ മാർഗം വിപ്ലവത്തിന്റെ മാർഗമല്ല, ആയുധത്തിന്റെ മാർഗമല്ല. ലോകത്തിൽ നമ്മൾ ആയുധമെടുത്തുകൊണ്ട് മറ്റുള്ളവരെ വധിച്ചുകൊണ്ട് മതം സ്ഥാപിക്കാനും മതം പ്രചരിപ്പിക്കാനും ഒക്കെ പരിശ്രമിക്കുന്ന തീവ്രവാദികളുണ്ടാകാം. പക്ഷെ അവിടെ ക്രൈസ്തവ സമൂഹം ക്രൈസ്തവ വിശ്വാസത്തെ വളർത്തുന്നതിന് വേണ്ടി ആയുധമെടുക്കുന്നില്ല. അവൻ പ്രാർത്ഥിക്കുന്നു, പ്രായശ്ചിത്തമനുഷ്ഠിക്കുന്നു. ഓശാനയിലൂടെ ദൈവം നൽകുന്ന, തമ്പുരാൻ കർത്താവ് നൽകുന്ന വലിയ സന്ദേശമാണിത്. അങ്ങനെ ഓശാന ഞായറാഴ്ച ദൈവ കരുണയുടെ ദിവസമായിട്ട് നമുക്ക് ആഘോഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, ഞങ്ങളെ രക്ഷിക്കണമേ. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും മതപരമായും എല്ലാം ഞങ്ങൾ തകർന്നു കിടക്കുന്നു, തമ്പുരാനെ രക്ഷിക്കണമേ, തമ്പുരാനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും തമ്പുരാൻ രക്ഷിക്കും. പക്ഷേ തമ്പുരാനെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല, പിശാചിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് തമ്പുരാൻ എന്ന വാക്കിനെ അവഹേളിക്കുമ്പോൾ അവിടെ പൈശാചിക ബാധയുണ്ടാകും. ആ പൈശാചിക ബാധ നമ്മളെ നശിപ്പിക്കും. ആ പൈശാചിക ബാധ നമ്മളെ മയക്കുമരുന്നിലേക്കും മദ്യപാനത്തിലേക്കും ആയുധമെടുക്കുന്നതിലേക്കും അക്രമത്തിലേക്കും ഗർഭിണികളെ വരെ ബലാത്സംഗം ചെയ്യുന്ന തെറ്റുകളിലേക്ക് നമ്മളെ നയിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഓശാന ഞായറാഴ്ചയിൽ തമ്പുരാനെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവം തീർച്ചയായിട്ടും നമ്മളെ രക്ഷിക്കും. ഓശാനയുടെ ഒരായിരം മംഗളങ്ങൾ നേർന്നുകൊണ്ട് പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.